Story time.
പണ്ട് ചക്കരക്കാട് എന്നൊരു കാടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ചക്കരക്കാടിന് ചക്കരക്കാട് എന്ന് പേര് വന്നതെന്ന് കൂട്ടുകാർക്കറിയാമോ? എന്നാ കേട്ടോളൂ. ആ കാട്ടിലെ കായ്ക്കനികൾ ഒക്കെ വളരെയധികം മധുരമുള്ളതായിരുന്നു. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ചക്കരക്കാട്ടിൽ ദുഷ്ടമൃഗങ്ങളോ വിഷക്കായകളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാട്ടിൽ ആളുകൾ തേൻ ശേഖരിക്കാനും പഴങ്ങൾ പറിക്കാനും പോയിരുന്നു. പല വർണ്ണത്തിലുള്ള നല്ല സുഗന്ധമുള്ള പൂക്കൾ ധാരാളം ഉണ്ടായിരുന്നു. അവ അലങ്കാരങ്ങൾക്കുപയോഗിക്കാനും എടുത്തിരുന്നു. ആ കാട്ടിലെ അരുവിയിലെ വെള്ളം പോലും മധുരമുള്ളതായിരുന്നു. ഇഷ്ടം പോലെ ഔഷധ ഗുണമുള്ള ധാരാളം ചെടികളുമുണ്ടായിരുന്നു. ആ നാട്ടിലെ വൈദ്യന്മാരൊക്കെ ചികിത്സിക്കാൻ ഈ കാട്ടിലെ മരുന്നുകളാണ് ഉപയോഗിച്ചിരുന്നത്. കുട്ടികൾ മരുന്ന് കഴിക്കാതിരിക്കാൻ ശാഠ്യം പിടിച്ചിരുന്നില്ല. കാരണം മരുന്നുകൾക്ക് പോലും മധുരമായിരുന്നു. ചക്കരക്കാടുള്ള രാജ്യത്തെ രാജാവായിരുന്നു സോമസേനൻ. സോമസേനൻ ആരെയും ആ കാട്ടിൽ നിന്നും മരം മുറിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഈ ചക്കരക്കാടിൻ്റെ പ്രസിദ്ധി അന്യദേശങ്ങളിൽ വരെ പരന്നു. ആ കാട്ടിലെ പഴങ്ങളും ഔഷധച്ചെടികളും സ്വന്തമാക്കാൻ അയൽ രാജ്യത്തിലെ വിക്രമസേനൻ രാജാവ് തീരുമാനിച്ചു. രാജാവ് തൻ്റെ പടയാളികളുടെ കയ്യിൽ കുറിമാനം കൊടുത്തുവിട്ടു. ചക്കരക്കാടിൻ്റെ അധികാരം വിട്ടു തന്നില്ലെങ്കിൽ യുദ്ധത്തിനൊരുങ്ങണമെന്നാണ് കുറിമാനം. സോമസേനൻ ആകെ പരിഭ്രാന്തിയിലായി. വളരെ ചെറിയ ഒരു രാജ്യമാണ് സോമരാജ്യം. പടയാളികളും വളരെ കുറവ്. രാജാവ് ഉടനെ വിളംബരം നടത്തി, ചക്കരക്കാട് അപകടത്തിലാണെന്നും ഉടനെ ഒരു യുദ്ധം നടക്കുമെന്നും. എല്ലാവരും വിഷമത്തിലായി. രാജാവിന് ശൂരമിത്രൻ എന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു. വളരെ ബുദ്ധിമാനാണ് ശൂരമിത്രൻ. അയാൾ എന്ത് ചെയ്യണമെന്ന് തലപുകഞ്ഞ് ആലോചിച്ചു. സാധാരണക്കാരായ ജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചാലേ അല്പമെങ്കിലും ആൾബലമുണ്ടാവൂ എന്നയാൾക്ക് മനസ്സിലായി. അങ്ങനെ മന്ത്രി ഓരോ വിഭാഗം ആളുകൾക്കും എങ്ങനെയാണ് യുദ്ധത്തിൽ പങ്കെടുക്കാനും രാജ്യത്തെ സഹായിക്കാനും കഴിയുക എന്ന രീതിയിൽ ആലോചിച്ചു. അതിൽ ഒരു വിഭാഗം ആളുകൾ മൺപാത്രമുണ്ടാക്കി വിൽക്കുന്നവരാണ്. അവരോട് ചെറിയ ദ്വാരമുള്ള മൺകുടമുണ്ടാക്കാനും അതിൽ എണ്ണ നിറച്ച് തിരിയിട്ട് സൈന്യം വരുമ്പോൾ തീ കത്തിച്ച് എറിയാനും ഏൽപ്പിച്ചു.
ആ കുടം ശത്രുക്കളുടെ മേൽ തട്ടി കുടം പൊട്ടിയാൽ അതിലുള്ള എണ്ണ അവരുടെ ദേഹത്ത് വീഴും. അതിൽ തീ പടർന്ന് അവർ മരിക്കും. പിന്നെയുള്ള നെയ്ത്തുകാരോട് വലിയ തുണി ഉണ്ടാക്കി എണ്ണയിൽ മുക്കി തീ കൊളുത്തി എറിയാനും പറഞ്ഞു. ഇതിനെല്ലാം ആവശ്യമായ സാധനങ്ങൾ കൊട്ടാരത്തിൽ നിന്നും കൊടുത്തയച്ചു. കർഷകരോട് ശത്രു സൈന്യം കുതിരപ്പുറത്ത് വരുമ്പോൾ കുഴികളിൽ വീഴാനായി ചെറിയ കുഴികൾ കുഴിക്കാനും കരിയിലയിട്ട് മൂടാനും നിർദ്ദേശിച്ചു. പിന്നെയുള്ളത് മീൻപിടുത്തക്കാരാണ്. അവരോടായി ഒരു വലിയ വല ഉണ്ടാക്കി ശത്രുക്കൾ വരുന്ന പുഴയുടെ കരയിൽ വല വിരിച്ചിട്ട് നോക്കിയാൽ കാണാത്ത വിധം മണൽ കൊണ്ട് മൂടി വെക്കാനും ശത്രുക്കൾ വലയിൽ ചവിട്ടുന്ന മാത്രയിൽ വല പൊക്കി അവരെ കുടുക്കാനും പരിശീലനം കൊടുത്തു. അങ്ങനെ എല്ലാ വിഭാഗം ആളുകൾക്കും മന്ത്രിയുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. അധികം വൈകാതെ യുദ്ധം തുടങ്ങി. ഓരോ ദിക്കിലും ആകെ സൈന്യത്തിൻ്റെ 1/4 പടയാളികളെ നിയമിച്ചിരുന്നു. സാധാരണ ജനങ്ങൾക്ക് മാത്രം വലിയൊരു ശത്രു സൈന്യത്തെ നേരിടാനാവില്ലെന്നു മന്ത്രിക്കറിയാമായിരുന്നു. രാജ്യത്തിൻ്റെ തെക്കുഭാഗത്തേക്ക് ജലമാർഗം മാത്രമേ കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുവഴി വന്ന ശത്രുക്കളെയെല്ലാം മീൻപിടുത്തക്കാർ തടവിലാക്കി. കിഴക്ക് ദിക്കിലൂടെ വന്നവരെ മൺപാത്രമുണ്ടാക്കുന്നവരും പടിഞ്ഞാറ് ദിക്കിലൂടെ വന്നവരെ നെയ്ത്തുകാരും തോൽപ്പിച്ചോടിച്ചു. വടക്ക് ദിക്കിലൂടെ വന്നവർ കർഷകർ കുഴിച്ച കുഴിയിൽ വീണു. അല്ലാതെ രക്ഷപ്പെട്ടവരെ സൈന്യവും തുരത്തിയോടിച്ചു. എല്ലാ ആളുകൾക്കും ചക്കരക്കാട് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ചക്കരക്കാടിനു വേണ്ടി അവരോരോരുത്തരും ആത്മാർത്ഥമായി തന്നെ പോരാടി. അതിൻ്റെ ഫലമായി ശത്രു സൈന്യം തോറ്റോടി. സോമരാജാവിനും പടയാളികൾക്കും ആ രാജ്യത്തിലുള്ള എല്ലാവർക്കും വളരെ സന്തോഷമായി. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.